ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലത്തെ മിക്സ്ചർ സിമ്പിളായിട്ട് വീട്ടിലെങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. അത് ഉണ്ടാക്കി വെച്ച് കുപ്പിയിലൊക്കെ അടച്ചു വെച്ച വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമ്മൾ കടയിൽ വാങ്ങാനൊന്നും പോകണ്ടല്ലോ, വേഗം എടുത്തിട്ട് കൊടുക്കുക. അതിനി ഉണ്ടാക്കണത് നമുക്ക് കാണാം. ആദ്യം നമുക്ക് സേവിനുള്ള മാവ് കുഴച്ച് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് കടല മാവാണ് ഇടുന്നത്. നമ്മൾ കടല മാവ് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് തരിച്ചിട്ട് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതിൻ്റെ കൂടെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ഇടുകയാണ്. അരിപ്പൊടി എടുക്കുന്നത് നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ല, ആ അരിപ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തിട്ടെടുത്താൽ മതി. അതിലേക്ക് രണ്ട് ടീസ്പൂണ് കാശ്മീർ മുളക് പൊടി ഇടുകയാണ്. ഒരു ടീസ്പൂണ് സാദാ മുളക് പൊടി, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം, കാ ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും ഇടുകയാണ്. നമുക്കിനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊക്കെ പാടെ മസാലയൊക്കെ ഇട്ടതല്ലേ ഒന്ന് മിസ്സാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തി കുഴക്കണ പോലെ കുഴച്ചെടുക്കാം. ഇപ്പൊ പൊടിയുടെ കളറേ മാറിയണ്ട. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മാവ് ഒരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ എന്ത് ഓയിൽ ഒഴിച്ചു കൊടുക്കണ, നമ്മൾ പൊരിക്കണ എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. അതിൽ തന്നെ പൊരിക്കുകയും വേണം. നമ്മൾ ഒഴിച്ച് ഏതെണ്ണ ഒഴിക്കണം അതിൽ. നമുക്കിനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിക്കാവൂ, തോനെ വെള്ളം ഒഴിച്ചാൽ വെള്ളം കൂടിപ്പോവും. നമുക്കിത് ഇതേപോലെ കുഴച്ചെടുക്കട്ടാ. ഇതിനിപ്പോൾ കുഴച്ച് കഴിഞ്ഞ് ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ മാവ് കുഴയ്ക്കാൻ ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ പൊടി നമ്മൾ വാങ്ങുമ്പോൾ ഓരോരോ ബ്രാഞ്ചിൻ്റെ പൊടികളും വ്യത്യാസം ഉണ്ടാവും. അരിപ്പൊടി ആയാലും ശരി, കടലമാവായാലും ശരി. അതുകൊണ്ട് അതിനനുസരിച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് മിക്സറിലിടാനുള്ള ബൂന്തിയുടെ മാവ് കലക്കി വെക്കാം. ബൂന്തി ഉണ്ടാക്കാൻ ഞാനിവിടെ അര കപ്പ് മാവാണ് എടുക്കുന്നത്, കടലമാവാണ്. അതിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കായം പൊടി കൂടി ഇട്ട് കൊടുക്കാം, കാൽ ടീസ്പൂണിൽ നിന്നും കുറച്ച് കുറവായിട്ട്. ഇനി നമുക്കിതിൽ ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ബേക്കിംഗ് സോഡ വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സാക്കിയിട്ട് ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇഡ്ഡലി മാവിനേക്കാളും കുറച്ച് കട്ടിയിൽ വേണം കലക്കാൻ കേട്ടോ. ഇതാ ഇതേപോലെ വേണം നമുക്ക് കലക്കാൻ കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ. ഇത് ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നോട്ട്, അപ്പോഴത്തേക്ക് നമുക്ക് സേവ പൊരിച്ചെടുക്കാം. നമുക്കിത് പൊരിച്ചെടുക്കാനുള്ള ഓയില് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് സേവ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഈ സേവ അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നൂൽപുട്ടിൻ്റെ അച്ചാണ്. നൂൽപുട്ടിൻ്റെ നമ്മൾ നൂൽപുട്ടുണ്ടാക്കുന്നതിനേക്കാളും അതിൻ്റെ ഇച്ചിരി കൂടി വലിയ ഓട്ടമുള്ളതാണ്, ഇച്ചിരി കൂടി വലിപ്പമുള്ള ഓട്ടയാണിത്. ഇതിൽ പീച്ചണം, അപ്പോഴാണ് നല്ല ഇതുണ്ടാവുക. ഇനി നമുക്കിതിൽ നിറച്ചു കൊടുക്കാം. നല്ല സോഫ്റ്റുള്ള മാവാണ്. നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, നിറച്ചു കൊടുക്കാം. സുറൊന്ന് പോണ്ട്. നൂൽപുട്ടിൻ്റെ മാവ് പോലെ കട്ടിയൊന്നും ഉണ്ടാവില്ല, നല്ലൊരു സോഫ്റ്റിലാണ് ഇത് ഉണ്ടാവുക കേട്ടോ. നമുക്കിതിലേക്ക് പീച്ച് കൊടുക്കാം. ഇങ്ങനെ ചുറ്റി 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 വെച്ച് കൊടുക്കുക. ഇത് കളർ മാറാൻ പാടില്ല കേട്ടോ, മൊരിഞ്ഞ് കിട്ടണം, അതുവരെ പൊരിച്ചെടുക്കുക. ഇനി ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിടുമ്പോഴൊക്കെ സൂക്ഷിക്കണേ, എണ്ണ തെറിക്കാതെ നോക്കണം. ഇതുണ്ടാക്കുമ്പോൾ പരന്ന പാത്രം തന്നെ വേണം കേട്ടോ, അപ്പോഴാണ് നമുക്കിങ്ങനെ വിശാലമായിട്ട് പരത്തിയിടാൻ പറ്റുക. ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതെടുക്കാം, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സേവ ഉണ്ടാക്കൽ കഴിഞ്ഞു. നമുക്കിനി ബൂന്തി ഉണ്ടാക്കിയെടുക്കാം. നമ്മളിത് ഉണ്ടാക്കാൻ ഇതേപോലത്തെ ഒരു ഓട്ട കയ്യിൽ വേണം എടുക്കാൻ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി.
ഇത് വേഗം മൊരിഞ്ഞ് കിട്ടും കേട്ടോ, ഒരുപാട് സമയമൊന്നും പിടിക്കില്ല. ഇത് മൊരിഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇനി ഇത് എടുക്കാം. നന്നായിട്ട് കണ്ടില്ലേ, നല്ല ഉണ്ടയായിട്ട് നമ്മളെ മിക്സറിൽ കിടക്കണ പോലത്തെ പൂന്തി പൂന്തിയായി. കണ്ടില്ലേ, കുലു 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 എന്നുള്ള സൗണ്ട് കണ്ടില്ലേ, മൊരിഞ്ഞ് കണ്ട. പാത്രത്തിലിടുമ്പോൾ തന്നെ കുലു കുലുന്ന് കേൾക്കണ്. അങ്ങനെ നമ്മുടെ പൂന്തി ഉണ്ടാക്കൽ കഴിഞ്ഞ് നമുക്കിനി ഇതിലേക്ക് ഇടാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുക്കാം. ഒരു വെളുത്തുള്ളി ഒരു തല്ല് കൊടുത്താൽ മതി കേട്ടോ, അപ്പം തന്നെ ചതഞ്ഞ് കിട്ടും. ഇത് കണ്ടില്ലേ, ഇതേപോലെ ചതഞ്ഞാൽ മതി. ഈ വെളുത്തുള്ളി ഇതിലിട്ട് നന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല ഒന്ന് മൊരിഞ്ഞ് വരട്ടിട്ടോ. വെളുത്തുള്ളിക്കൊക്കെ ഇപ്പോൾ സ്വർണത്തിൻ്റെ വില കേട്ടോ. സ്വർണം തൂക്കണത് പോലെ തൂക്കണത് വെളുത്തുള്ളി. ഇതിന് നന്നായിട്ട് മൂത്തിനി നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് കരിവേപ്പില ഇട്ട് മൂപ്പിച്ചെടുക്കാം. കരിവേപ്പില നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, നമുക്കിതിന് കോരിയെടുക്കാം. കണ്ടില്ലേ, കുരു കുലു കുലുന്ന് കേൾക്കണ്. ഇനി നമുക്കിതിൽ കുറച്ച് വറ്റൽ മുളകും കൂടി മൂപ്പിച്ചെടുക്കാം. തീ ഇതൊക്കെ ചെറിയ തീയിലേ വെക്കാൻ പാടുള്ളേ, അല്ലെങ്കിൽ ഒക്കെ ഒന്നുകൂടെ കരിയും. ഇപ്പം മുളക് നന്നായിട്ടായിട്ടുണ്ട്, നമുക്ക് മുളകും കോരിയെടുക്കാം. ഈ നിലക്കടലയും കൂടി നമുക്കിതിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. ഇനി കടല മൂത്ത് കഴിഞ്ഞ് നമുക്കിതും കോരിയെടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി പൊട്ടുകടലയും കൂടി ഇതിലിട്ട് പൊരിച്ചെടുക്കാം. ഇതിപ്പോൾ പൊട്ടുകടല നല്ല മൊരിഞ്ഞിട്ടുണ്ട്, നമുക്കിത് കോരിയെടുക്കാം.
ഇതിലൊരു സൈഡിൽ വെച്ച് കൊടുക്കാം. നിലക്കടലയും പൊട്ടുകടലയും ഞാൻ എടുത്തിരിക്കുന്നത് അര അര കപ്പാണ്. നിങ്ങൾക്കിനി അധികം ഇടണമെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ ഇഷ്ടപ്രകാരം ഇടാം. അങ്ങനെ നമ്മുടെ മിക്സറുടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കാം. നമുക്കിതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. വല്ലാതെ ചെറുതാക്കി പൊടിക്കരുത് കേട്ടോ, ഒരിച്ചിരി നീളമൊക്കെ വേണേ. ഇങ്ങനെ വെച്ചാൽ തന്നെ നമ്മൾ പാകത്തിന് പൊടിഞ്ഞു കിട്ടും. ഇനി നമുക്കിതിൽ ഈ ബൂന്തി ഇങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ നിലക്കടല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊട്ടുകടല, വെളുത്തുള്ളി, മുളക്, കരിവേപ്പില വറുത്തത് ഇതൊക്കെ പാടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിസ്സാക്കാം. ഇനി നമുക്കിതിൽ ഇച്ചിരി മസാലകളും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ അളവൊന്നും പറയണില്ല, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എരിവനുസരിച്ച് ഇട്ടാൽ മതി. ഞാനിതിലിടുന്നത് ഇപ്പോൾ സാധാ മുളക് പൊടിയാണ് കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിതിൽ അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം പാടെ ഒന്ന് മിക്സാക്കിയിട്ടെടുക്കാം. നമ്മുടെ മിക്സറുടെ പണി കഴിഞ്ഞ് ഇത്രയേ ഉള്ളു പണി, വലിയ പണിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കടയിൽ നിന്ന് വാങ്ങണേനേക്കാളും നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്ന ടേസ്റ്റ് കൂടുതൽ. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും വലിയവർക്കും വിരുന്നുകാർക്കും ഒക്കെ കൊടുക്കാൻ പറ്റണ മിക്സറാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യുക.